അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ വാർഷികം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ പന്ത്രണ്ടാമത് വാർഷികാഘോഷ പരിപാടികൾ K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ രാവിലെ വന്ന് കെ ബി ഹനീഫാണ് അന്ന് പ്രസിഡന്റ് അല്ലേ,
രക്ഷാധികാരി.
രക്ഷാധികാരി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടാണ് ആ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് തന്നത്. അതിനുശേഷം പലപ്പോഴും സമൂഹത്തിൽ നടക്കുന്ന എല്ലാ ദുരന്തങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുമ്പോൾ അവരെയൊക്കെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സമീപനമാണ് ഈ ഫാമിലി ട്രസ്റ്റ് സ്വീകരിക്കുന്നത്. കൊച്ചിയിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്, നമുക്കറിയാം. ആ ഒരുപാട് കുടുംബങ്ങളുണ്ടെങ്കിലും വളരെ ഐക്യത്തോടും സ്നേഹത്തോടുകൂടിയൊക്കെ തലമുറകളായിട്ട് ഒന്നിച്ചു പോകുന്നൊരു കുടുംബമാണ്.
പ്രസിഡന്റ് കെ ബി അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കെ ബി സലാം സ്വാഗതം ആശംസിച്ചു. രക്ഷാധികാരി കെ ബി ഹനീഫ് മുഖ്യ പ്രഭാഷണം നടത്തി. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഷാഫി നേതൃത്വം നൽകി. ബിഗ് ബെൻ ഹൗസ് നവീകരണം പൂർത്തിയാക്കിയ എം നൌഷാദ്, പറക്കൂർ റഫറി എം എം സലീം, ജനകീയ കൗൺസിലർ എം ഹബീബുള്ള, ജനകീയ അധ്യാപകരായ ടി എ ജുനൈദ്, അബ്ദുൽ ഗനി സ്വലാഹി, കുടുംബത്തിൽ നിന്ന് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിച്ച അമീർ സുഹൈൽ, സിനിമാ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്ന ജസീം ഖലീൽ എന്നിവരെ ആദരിച്ചു. K B Jabbar, K M Hasan, Seenath Rasheed തുടങ്ങിയവർ സംസാരിച്ചു. General secretary K B Abdu report അവതരിപ്പിച്ചു. വരവ് ചിലവ് കണക്ക് ട്രഷറർ അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. NEWS bureau, Mattancherry.